സഭാപ്രസംഗിയുടെ പുസ്തകം എന്ന 5-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്: ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്, മൂഢന്മാരിൽ അവന് പ്രസാദമില്ല. നീ നേർന്നത് കഴിക്ക. നേർന്നിട്ട് കഴിക്കാതെ ഇരിക്കുന്നതിനേക്കാൾ നേരാതെ ഇരിക്കുന്നത് നല്ലത്. ദൈവത്തിനൊരു നേർച്ച നേർന്നാൽ അത് കഴിപ്പാൻ താമസിക്കരുത്. ഇത് സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നമ്മൾ കർത്താവിനോട് പറയും, കർത്താവേ, ഞാൻ എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കുകയാണ്. കർത്താവിന് വേണ്ടി നമ്മളെ തന്നെ നേർന്നു കഴിഞ്ഞ് ആ നേർച്ച നമ്മൾ കഴിക്കുന്നുണ്ടോ? കർത്താവിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുന്നു. സമർപ്പിക്കുന്ന നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നുണ്ടോ? ദൈവവചനം പറയുകയാണ്, ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ എന്ത് ചെയ്യരുത്? താമസിക്കരുത്. താമസിക്കുന്നവരെക്കുറിച്ച് വചനം പറയുകയാണ്, അവർ മൂഢന്മാരാണ്. ദൈവത്തിന് നേർച്ച നേരുന്നുണ്ടോ? നിന്നെ തന്നെ ദൈവത്തിന് നീ സമർപ്പിക്കുന്നുണ്ടോ? അത് കഴിക്കാൻ താമസിക്കരുത്. നേർന്നാൽ അത് കഴിക്കാൻ, അകത്തേക്ക് കഴിക്കുന്ന കാര്യമല്ല, കർത്താവിന് എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുക. പലപ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ വരുമ്പം കർത്താവിനോട് പറഞ്ഞ ആദ്യത്തെ കാര്യമാണ്, കർത്താവെ, ഞാൻ എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് ആ സമർപ്പണമുണ്ട്? വാസ്തവമായും എത്ര പേർ നമ്മെ തന്നെ കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നുണ്ട്? നമ്മൾ മൂഢന്മാരല്ല, നമ്മൾ മൂഢന്മാരാകരുത്. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ നിനക്ക് വേണ്ടുന്നതൊക്കെയും അവൻ നൽകിത്തരും. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുകയാണ്, കർത്താവിനെ ആരാധിക്കാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ. ഈ ദിവസം മാത്രമല്ല ഞാൻ കർത്താവിന് വേണ്ടി മുൻപിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നത്. എൻ്റെ ഓരോ നിമിഷവും എൻ്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും ഓരോ സെക്കൻഡുകളും ഞാൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നവനാകണം. ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. ഞാനും നിങ്ങളും സമർപ്പിക്കപ്പെടുന്നവർ, ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നവരാകണം. അവൻ്റെ കരത്തിലെ ഇണങ്ങിയ ആയുധമായി തീരണം. ഒന്ന് കരങ്ങളെല്ലാം ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ.
അങ്ങനെയുള്ളവരാണ് ബുദ്ധിമാന്മാർ, അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാർ. നമ്മെ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ ഉപയോഗിക്കുവാനിടയായി തീരും. നേർച്ച നേർന്നിട്ട് അതിനെ കഴിക്കാതെ ഇരിക്കരുതെന്ന് പറഞ്ഞ ദൈവം, ഈ ദൈവത്തെക്കുറിച്ച് നമ്മൾ പഴയ നിയമത്തിലേക്ക് ഒത്തിരി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വാഗ്ദത്തങ്ങളെ നൽകിയിട്ടുണ്ട്, അല്ലെ? ഒരുപാട് വാഗ്ദത്തങ്ങളെ നൽകിയിട്ടുണ്ട്. നേർച്ച നേർന്നിട്ട് കഴിക്കാതെ ഇരിക്കരുതെന്ന് പറയുന്നവൻ, അങ്ങനെയാണെങ്കിൽ ഈ വചനങ്ങളിൽ പറയുന്ന ചില നേർച്ചകളുണ്ട്. ദൈവം നിന്നോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ, ദൈവം നിന്നോട് അരുളി ചെയ്ത ചില വാഗ്ദത്തങ്ങൾ, നേർച്ച നേർന്നിട്ട് കഴിക്കാതെ ഇരിക്കരുതെന്ന് പറയുന്നവൻ നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കാതെ ഇരിക്കത്തില്ല. നിന്നോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ഹല്ലേലൂയ, അത് നിന്റെ മേൽ നിവർത്തിയാകുക തന്നെ ചെയ്യും. അതേ ദൈവം യേശുവിലൂടെ പുതിയ നിയമത്തിൽ വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ ഊവ് ഊവ് എന്നും ഇല്ല ഇല്ല എന്നുമാകട്ടെ. അങ്ങനത്തെ വാക്കുകളുള്ളവൻ നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുക തന്നെ ചെയ്യും.